ഒരു നാട്ടിലെ ഭൂരിഭാഗം വനിതകളും ഒരു തൊഴിലിടത്തിൽ തന്നെ തൊഴിലെടുക്കുന്ന ഒരു നാട്. അതിലെന്ത് പ്രത്യേകത എന്ന് ചോദിക്കാൻ വരട്ടെ. സ്വന്തം നാട്ടിലിരുന്ന് കൊണ്ടിവർ ചെയ്യുന്നത് കപ്പൽ പണിയാണ്. പറഞ്ഞു വരുന്നത് കൊല്ലം ജില്ലയിലെ പുനലൂർ ഐക്കരക്കോണത്തെ ഏരീസ് ഫാമിലിയുടെ വിശേഷങ്ങളാണ്.
കപ്പൽ നേരിട്ട് കണ്ടിട്ട് കൂടിയില്ലാത്ത നൂറുകണക്കിന് വനിതകൾ ഒരു ഗ്രാമത്തിൽ ഒന്നിച്ചുകൂടി കപ്പലുമായി ബന്ധപ്പെട്ട നിരവധി ജോലികളിൽ വ്യാപൃതരായിരിക്കുന്നു. ആ ഗ്രാമത്തിലാണ് ഈ വനിതാ ദിനത്തിൽ ഞങ്ങൾ എത്തി നിൽക്കുന്നത്.
ആ, ഹലോ, ഏരീസ് മറൈൻ. ആ സാർ, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സാർ.
ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവർ ഏതു ഭാഷയിലേക്ക് ഇവിടെ വിളിച്ചാലും മറുപടി റെഡി. മലയാളം മാത്രം എഴുതാനും വായിക്കാനും അറിയാമായിരുന്ന സാധാരണക്കാരായ ഐക്കരക്കോണത്തെ വീട്ടമ്മമാർ ഇന്ന് ഇംഗ്ലീഷ് അടക്കം പല ഭാഷകളും അനായാസം കൈകാര്യം ചെയ്യും. കാരണം ഭാഷയിലും കപ്പൽ ജോലികളിലും മികച്ച പരിശീലനമാണ് ഇവർക്കിവിടെ ലഭിച്ചിരിക്കുന്നത്.
കപ്പൽ നിർമ്മാണ മേഖലയിലുള്ള എല്ലാ ജോലികളും ഇവിടെയുള്ള വനിതകൾ ഏറ്റവും കാര്യപ്രാപ്തിയോടുകൂടി ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്ഥാപനം 100% വനിതാ സൗഹൃദമാണെന്ന് പറയാം.
ഇന്നാട്ടുകാർ കൂടിയായ ഏരീസ് ഗ്രൂപ്പിന്റെ CEO Sohan റോയിയുടെയും മാനേജിംഗ് ഡയറക്ടർ പ്രഭിരാജിന്റെയും ജന്മനാടിനോടുള്ള പ്രതിബദ്ധതയും സ്നേഹവുമാണ് ഇങ്ങനെയൊരു വേറിട്ട മാതൃകയ്ക്ക് വഴിയൊരുക്കിയത്. 2015-ൽ സാധാരണക്കാരായ 6 വീട്ടമ്മമാരുമായി പ്രവർത്തനമാരംഭിച്ച ഇവിടെ ഇന്ന് നൂറുകണക്കിന് വനിതകൾ തൊഴിലെടുക്കുന്നു. അതും മികച്ച ശമ്പളവും അതിനൊത്ത ആനുകൂല്യങ്ങളുമായി. ആർത്തവ അവധിയെക്കുറിച്ച് കേരളത്തിൽ ചർച്ചകൾ ആരംഭിക്കും മുമ്പേ വിജയകരമായി ഇവിടെ നടപ്പിലാക്കി. മുലയൂട്ടുന്ന അമ്മമാർക്ക് പ്രസവാവധിക്ക് പുറമെ വർക്ക് ഫ്രം ഹോം സൗകര്യവും ഉണ്ട്. ജീവനക്കാർക്ക് മാനസിക പിരിമുറുക്കവും മറ്റും ഉണ്ടാകാതിരിക്കാൻ യോഗയും മെഡിറ്റേഷനുമൊക്കെ പരിശീലിപ്പിക്കുന്നതിനൊപ്പം മാനസികോല്ലാസത്തിനായി പാട്ടും നൃത്തവും റിക്രിയേഷൻ ക്ലബ്ബുമൊക്കെ പ്രവർത്തിക്കുന്നു. ജീവനക്കാരുടെ കുടുംബാംഗങ്ങൾക്കുമുണ്ട് കമ്പനി വക പലവിധമായ ആനുകൂല്യങ്ങൾ. അതിൽ പ്രധാനം ജീവനക്കാരുടെ അച്ഛനും അമ്മയ്ക്കും പെൻഷൻ നൽകുന്നത് തന്നെയാണ്. ഇന്നാട്ടുകാരായ കുട്ടികളെ ചെണ്ടമേളമടക്കം പരിശീലിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ഏരീസ് ഗ്രൂപ്പ്. വനിതാ കൂട്ടായ്മയുടെ വേറിട്ട ഒരു ഐക്കരക്കോണ മോഡൽ, അതാണ് ഏരീസ് ഗ്രൂപ്പ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പുനലൂർ ഏരീസ് ഫാമിലിയിൽ നിന്നും പ്രദീപ് വളത്തുങ്കലിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.